അങ്ങനെയുള്ള പരിപാടികളൊന്നും ആൻസേഴ്സ് ഒന്നും കറക്റ്റ് അല്ല മറ്റൊരു ധ്യാൻ സിനിമ സിനിമ ആനു ണ്ടേ അപ്പൊ ഉജ്വലിനും ദേഷ്യമില്ലേ ദേഷ്യം തീർക്കണം എല്ലാം ദേഷ്യം തീർക്കും നമ്മള് പറഞ്ഞു തരുന്നില്ല ഞാൻ തന്നെ അറിയാതെ ഞാൻ ചില സാധനങ്ങൾ വരുന്നത് ഞാനിങ്ങനെ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഞാനിങ്ങനെ പടങ്ങൾ ചെയ്യും നല്ല പടങ്ങൾ ഗ്ലോ ചെയ്യുന്നു ൈ ജീവിതത്തിൽ എപ്പോഴും സന്തോഷായിരിക്കുമ്പോ നമുക്ക് ഒന്നുമില്ല കുളിക്കെയർ പോലും ഇല്ല റോണി ചേട്ടൻ ഇത് ഡോക്ടറായ സമയത്തൊക്കെയുള്ള ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിട്ട് അവര് പറയുന്നു ശാരീരികമായി അതെവിടെ പ്രസക്തില്ല ശരിയാടക്ക് ഞാൻ ശ്രീനിവാസന്റെ ഡ്രസ്സായിട്ട് യു ആർ ഗോയിങ് ടു ശബരിമല അന്ന് മാല ഇട്ടിരിക്ക ശബരിമലക്ക് പോയിട്ടില്ല ബ്ലാക്ക് ബ്ലാക്ക് ഇട്ടിരുന്നേ നമ്മളത് ചെരുപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല അത് പോയതായിരിക്കും ഇറങ്ങുന്ന സമയത്ത് അവരെ കാണാൻ അച്ഛനെ കാണാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ ഞാൻ പുറത്തിറങ്ങിയപ്പോ ചെരുപ്പില്ല ഞാൻ അച്ഛനെ കാണാണ്ട് മുങ്ങി പെട്ടെന്ന് ഇറങ്ങിയപ്പോ ചെരുപ്പില്ല അച്ഛനെ കാണാൻ വന്ന ഞാൻ വെച്ചത് നമ്മടെ ചെരുപ്പാന്ന് വെച്ചാൽ എടുത്ത് ഇട്ടു പോയപ്പോഴാണ് മനസ്സിൽ കയറിയപ്പോഴാണ് മനസ്സിലായി നമ്മുടെ അല്ല ആ അച്ഛനെ കാണാൻ വന്ന ആളെ ചെരുപ്പ് നോക്കിയപ്പോ അവര് പറഞ്ഞു കൂടെ ായിക വിട്ടേ കൂടെ ഒരു ചാൻസ് ആണ് ചെയ്യാമെന്ന് പറഞ്ഞു പക്ഷെ ഇങ്ങനെ ഡേറ്റ്സ് ഞാൻ ചേട്ടൻ അതിലൊരു വിഷമം ഉണ്ടല്ലേ നീ നീ വരാത്ത ഐ തിങ്ക് ഈവൻ ഇഫ് യു ഇറ്റ് ദാറ്റ് വേ ൻ പറഞ്ഞ ഭയങ്കര ഡീപ്പ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ടൊവിനോ വന്നിട്ട് സിമിലർ പറഞ്ഞു പത്തൊമ്പതാം നൂറ്റാണ്ടിന് ശേഷം സിജു വലസിനെ ആ തരത്തിൽ ഒരു നായിക പ്രാധാന്യമുള്ള നായിക പ്രാധാന്യം നായക പ്രാധാന്യമുള്ള സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ട് ല്ലേ സിനിമയിൽ ഇങ്ങനെ തന്നെയാണ് ഇതാണ് ആയുധം